2013 മാർച്ച് മാസം 13-ാം തീയതി ആഗോള കത്തോലിക്ക സഭയുടെ തലവനായി തിരഞ്ഞെടുക്കപ്പെട്ട അന്നു മുതൽ കഴിഞ്ഞ ഒരു വ്യാഴവട്ടക്കാലം സഭയെ നയിച്ചുകൊണ്ടിരുന്ന നമ്മുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ലോകത്തോട് വിട പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ മൃതസംസ്കാരവും അതുപോലെ തന്നെ മരണാനന്തര ചടങ്ങുകളുമെല്ലാം ഈ ദിവസങ്ങളിൽ നടക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ആത്മശാന്തിക്കായിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ട അതേ വർഷം തന്നെ റോമിൽ പോയി ഞാൻ കാണുകയുണ്ടായി. അദ്ദേഹത്തെ പൊതുവായിട്ട് എല്ലാവർക്കും കൊടുക്കുന്ന ഒരു ദർശനമുണ്ട് ബുധനാഴ്ചകളിൽ. ആ സമയത്താണ് മാർപ്പാപ്പയെ ഞാനും കണ്ടത്. മെത്രാന്മാർ സന്ദർശിക്കാൻ ചെല്ലുന്നവർക്ക് പ്രത്യേകമായി അദ്ദേഹത്തിൻ്റെ പ്രസംഗപീഠത്തിൻ്റെ ഇരുവശത്തുമായി ഇരിപ്പിടങ്ങളുണ്ടാകും. അതിനുശേഷം ആ ദർശന അതിൻ്റെ അന്ത്യത്തിൽ പ്രസംഗത്തിനെല്ലാം ശേഷം ഓരോരുത്തരെ വിളിച്ച് കുശലം പറയും, സംസാരിക്കും. ആ അവസരത്തിലാണ് അദ്ദേഹത്തെ കാണാൻ എനിക്കും അവസരം കിട്ടിയത്. നമ്മുടെ രൂപതയെക്കുറിച്ചും ഇവിടെയുള്ള ദൈവജനത്തെക്കുറിച്ചും വൈദികരെക്കുറിച്ചും സന്യസ്തരെക്കുറിച്ചുമെല്ലാം അദ്ദേഹം അന്വേഷിച്ചറിഞ്ഞു. സിറോ മലബാർ സഭ എന്ന് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് ഇവിടെയുള്ള ധാരാളമായിട്ടുള്ള സന്യസ്ത വൈദിക ദൈവവിളികളും അതുപോലെ അവരുടെ എണ്ണവുമാണ്. അദ്ദേഹം എന്നോട് തമാശ രൂപേണയായിരിക്കും പറഞ്ഞത്, നിങ്ങൾക്കൊക്കെ ധാരാളം വൈദികരും സന്യസ്തരുമുണ്ടല്ലോ, കുറച്ച് ഞങ്ങൾക്കും തരിക. ഞാൻ പറഞ്ഞു, പിതാവേ, ഞങ്ങളുടെ അച്ഛന്മാരും സിസ്റ്റേഴ്സും ബ്രദേഴ്സുമെല്ലാം ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ചെന്നാലുമുണ്ട്. അങ്ങനെ ഒരു 3-4 മിനിറ്റ് സംസാരിച്ചത് അവസാനിപ്പിച്ചു. പിന്നീട് കാണുന്നത് 2019 സിറോ മലബാർ മിത്രാന്മാരുടെ ആദിലിമിന എന്ന് പറയുന്ന ആ സന്ദർശന വേളയിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയുടെ ഒരു വശത്തുള്ള ഒരു വലിയ ഹാളിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് കാണുന്നത്. എല്ലാവരും ഇരിക്കുന്നു, അദ്ദേഹവും മുൻപിലിരുന്ന് വളരെ സാധാരണമായ രീതിയിൽ തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ ഏതാണ്ട് ഒരു 1.5 മണിക്കൂറോളം സംസാരിച്ചു. ഞങ്ങൾക്ക് ആവശ്യമുള്ള വിഷയങ്ങളെല്ലാം സംസാരിക്കാമായിരുന്നു. പൊതുവിഷയങ്ങളോ സഭയുടെ വിഷയങ്ങളോ രൂപതകളുടെ വിഷയങ്ങളോ ഒക്കെ സംസാരിക്കാമായിരുന്നു. അദ്ദേഹം അതിന് കൃത്യമായൊരു ഉത്തരമൊന്നുമല്ല നൽകുന്നത്. പലപ്പോഴും അതിനുള്ള വിശദീകരണങ്ങളും അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ പറയും. അതൊരു വലിയൊരു ഫോർമലായിട്ടുള്ള ഔദ്യോഗിക ചടങ്ങ് പോലെ നമുക്ക് തോന്നുകയില്ല.
വട്ടം കൂടിയിരുന്ന് സംസാരിക്കുന്ന ഒരു ഫീലിംഗ്, ഒരു തോന്നൽ. അങ്ങനെ ആ സമയം കടന്നു പോയതുപോലും അറിഞ്ഞില്ല. അതിനിടയിൽ അദ്ദേഹം പറഞ്ഞു ഞങ്ങളോട്, നിങ്ങൾക്ക് ദാഹിക്കുന്നുണ്ടെങ്കിൽ വെള്ളം ഇവിടെ ഇരിപ്പുണ്ട്, പോയി കുടിച്ചുകൊള്ളുക. അതുപോലെ നിങ്ങൾക്ക് ടോയ്ലറ്റിലൊക്കെ പോകാൻ തോന്നുന്നുണ്ടെങ്കിൽ പൊക്കോണം. ഞാനിവിടെ ഇരിക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചതിന് മടി വിചാരിക്കരുത്, കാരണം ഇതെല്ലാം മനുഷ്യൻ്റെ ആവശ്യങ്ങളല്ലേ. അപ്പം അത്രമേൽ ഒരു മാനുഷിക പരിഗണനയോടുകൂടി എല്ലാവരോടും തുല്യതയോടുകൂടി സംസാരിക്കും, താൻ എന്തെങ്കിലുമാണെന്ന ചിന്തയില്ലാതെ സംസാരിക്കുന്നൊരു വ്യക്തി. അതേസമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ചിന്ത എപ്പോഴും ഗോയിങ് ടു the peripheries എന്ന് പറഞ്ഞാൽ സമൂഹത്തിൻ്റെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരിലേക്ക് കടന്നു ചെല്ലുക. അവിടെയാണ് അദ്ദേഹം സഭയുടെ ദൗത്യം കണ്ടത്. സഭയെന്ന് പറയുമ്പോൾ കേവലം സഭാ നേതൃത്വമല്ല, ഈ ക്രൈസ്തവ സഭയിലെ എല്ലാ അംഗങ്ങളും ഈ രീതിയിലുള്ളൊരു മനോഭാവം സ്വീകരിക്കണമെന്നുള്ളതാണ്. അതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് അദ്ദേഹം സമ്പന്ന രാഷ്ട്രങ്ങളിലെ ധൂർത്തിനെക്കുറിച്ചും പണാധിപത്യത്തെക്കുറിച്ചെല്ലാം നിരന്തരമായിട്ട് സംസാരിക്കുമായിരുന്നു. അദ്ദേഹം വന്നിരുന്നത് നമുക്കറിയാം അർജൻറ്റീനയിൽ നിന്നാണ്. ഒരു ലത്തീൻ അമേരിക്കൻ രാജ്യമാണ്, ധാരാളം ദാരിദ്ര്യമുള്ളൊരു രാജ്യമാണതെല്ലാം. ആ രാജ്യവും അതുപോലെ അതിനടുത്ത രാജ്യങ്ങളും. അതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ അദ്ദേഹം സംസാരിച്ചു. രാജ്യ നേതാക്കന്മാരോടുമെല്ലാം ധൈര്യപൂർവ്വം പറഞ്ഞ ഒരു കാര്യം ഇതാണ്: നിങ്ങൾ മതിലുകൾ പണിയുകയല്ല, പാലങ്ങൾ പണിയുന്നവരാകണം. ജനങ്ങളെ, സമൂഹങ്ങളെ, രാജ്യങ്ങളെ ഒന്നിപ്പിക്കുന്നവരാകണമെന്നുള്ളതാണ്. അദ്ദേഹം കടന്നു പോകുമ്പോൾ സഭയിലും സമൂഹത്തിലുമെല്ലാം അവശേഷിപ്പിച്ചിട്ട് പോകുന്ന ഇത്തരത്തിലുള്ള ചിന്തകൾ സഭയിലെ തന്നെ അഴിമതികൾക്കും അക്രമങ്ങൾക്കും അല്ലെങ്കിൽ അതുപോലെയുള്ള തെറ്റായ ചിന്താധാരകൾക്കും ഒക്കെ എതിരായിട്ട് വളരെ ധൈര്യത്തോടുകൂടി നിന്ന വ്യക്തിയാണ് അദ്ദേഹം. ഇങ്ങനെ കടന്നു പോകുമ്പോൾ അദ്ദേഹത്തിന് പിൻഗാമിയായി വരുന്നയാൾക്ക് തീർച്ചയായിട്ടും പ്രയാസമുണ്ടാകും. പക്ഷേ ദൈവത്തിൻ്റെ പരിപാലനയിൽ ഈ സഭയിനെയും പുതിയൊരു നേതൃത്വത്തിന് കീഴിൽ തുടർന്നു പോകുന്നുള്ള ചിന്തയാണ് എനിക്കുള്ളത്. നമുക്ക് ദൈവത്തോടതിനായിട്ട് പ്രാർത്ഥിക്കാം.